ഫുട്ബോൾ ആരാധകരുടെ കാത്തിരിപ്പിന് അവസാനം കുറിച്ച് Cristiano Ronaldo YouTube channel ആരംഭിച്ചിരിക്കുന്നു. തന്റെ സമൂഹമാധ്യമ പേജുകളിലൂടെ ക്രിസ്ത്യാനോ തന്നെയാണ് ഈ കാര്യം അറിയിച്ചത്. ഇപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ യൂട്യൂബ് ചാനലിന്റെ ഗോൾഡൻ പ്ലേ ബട്ടൺ സ്വന്തമാക്കിയിരിക്കുകയാണ് താരം. ഈ സന്തോഷവും താരം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. നിലവിൽ സൗദി അറേബ്യ പ്രോ ലീഗ് ക്ലബ്ബായ അൽ നസറിന്റെയും പോർച്ചുഗൽ ദേശീയ ടീമിന്റെയും ക്യാപ്റ്റനാണ് 39-കാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ. യൂട്യൂബിൽ താനിടുന്ന വീഡിയോകളുടെ കണ്ടന്റ് ഫുട്ബോൾ മാത്രമായിരിക്കില്ലെന്നും കുടുംബം, ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളും ഉൾപ്പെടുത്തുമെന്ന് താരം അറിയിച്ചു. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ 917 മില്യൺ ഫോളോവേഴ്സാണ് ക്രിസ്ത്യാനോയ്ക്കുള്ളത്. ചരിത്രം കണ്ട ഏറ്റവും മികച്ച ഫുട്ബോൾ താരങ്ങളിൽ ഒരാളാണ് 39-കാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഡിജിറ്റൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന താരത്തെയാണ്.